ഹലോ, എല്ലാവർക്കും നമസ്കാരം. തണുപ്പ് സമയത്തല്ലേ നമുക്ക് സ്ഥിരമായിട്ട് ഒരു അഞ്ചാറ് മാസം ഇതുപോലില്ലേ ലൈറ്റ് സെമി ബ്ലാങ്കറ്റ് ബെഡ്ഷീറ്റ്സ് അത് വിരിക്കണം കേട്ടോ. തലാണ കവറും അത് തന്നെ നമ്മൾ ഉപയോഗിക്കുക. ഏകദേശം ആറുമാസം ഉപയോഗിക്കണം. അപ്പോൾ ഇതുപോലത്തെ മൂന്നാല് ബെഡ്ഷീറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ആറ് മാസത്തേക്ക് നോ പ്രോബ്ലം. അപ്പോൾ അതാണ്. അപ്പോൾ എനിക്കിതിൻ്റെ കളറും കളർ കോമ്പിനേഷനും ഭയങ്കര ഇഷ്ടപ്പെട്ട്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് എടുത്ത് പറയാമെന്ന് വെച്ചിട്ടാണ്. നമ്മളെ നാട്ടിലിപ്പോൾ എ സി ഉപയോഗിക്കുന്നവരെല്ലാം സെമി ബ്ലാങ്കറ്റ് ഉപയോഗിക്കുമായിരിക്കും അല്ലേ. ഇതാണ് ബെഡ്. സപ്രമഞ്ചിൽ എന്നാണ്, സപ്രമഞ്ചക്കട്ടിൽ. ഡിസൈനാണ് ഡിസൈനാണ് മക്കളെ, ഇങ്ങനെയാണ്. പിന്നെ പുതക്കുന്നത് പിന്നെ തണുപ്പ് കുറഞ്ഞുകൊണ്ട് ഇപ്പോൾ മോൻ സെമി ബ്ലാങ്കറ്റ് എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ കിടക്കയാണ് നമ്മൾ പുതക്കുന്ന സംഭവം അറിയാം. ഇതാ ഇതൊരു കിടക്ക പോലത്തെ സംഭവമാണ്. ഇതിപ്പോൾ മടക്കി വെച്ചിരിക്കുവാന്ന്. ഓക്കെ, ഒന്നെന്നെയായത്. അപ്പോൾ കിടക്ക പോച്ചിട്ടാണ് നമ്മൾ തണുപ്പത്ത് കിടക്കുന്നത്, ഇതുപോലെയുള്ളത്. ഓക്കെ, നമ്മൾ താഴെ വിരിച്ചിട്ട് കിടക്ക വിരിച്ച് പണ്ടെല്ലാം താഴെ കിടക്കൂലേ, അതേപോലെയില്ലേ കിടക്ക. കിടക്കയാണ് നമ്മൾ മേലോട്ട് പുതച്ച് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ പുതപ്പ് നീക്കി താഴെ ഇറങ്ങുന്ന പോലെ ഒന്നും ഇറങ്ങാൻ പറ്റില്ല. ഒരു നമ്മൾ കിടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഫൈബർ ഫോം അല്ല ഞാൻ പറയുന്നത്, പഞ്ഞിക്കിടക്കില്ലേ അത്. അതാ ഭയങ്കര കട്ടിയിലെ കണു കനൂലതല്ല, കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിരിക്കും, കറക്റ്റ് വണ്ണായിരിക്കും. അങ്ങനെ അതാണ് സംഭവം. ഓക്കെ, പിന്നെ തണുപ്പ് സമയമാകുമ്പോൾ ഡാർക്ക് ഷെയ്ഡിലെ കർട്ടൻസ് ഇടും. ഓക്കെ, ചൂട് സമയമാകുമ്പോൾ ലൈറ്റ്. അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാനങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് കാണിക്കുന്നതാണ്. ഓക്കെ, ഇത് ബോക്സ് ടൈപ്പ് ബെഡാണ്. ഇതിൻ്റെ ഉള്ളിൽ തണുപ്പ് സമയത്തെ നമ്മളെ പുതക്കുന്ന ബ്ലാങ്കറ്റ്, റജായി ഇടുന്ന അങ്ങനത്തെ ഇടുന്ന നമ്മളെ സെറ്ററും കാര്യങ്ങളെല്ലാം അതൊക്കെ പാക്ക് ചെയ്ത് കൊള്ളുന്നതിൻ്റെ ഉള്ളിൽ. നമ്മളെ നാട്ടിലെ പണ്ടത്തെ പത്തായം പോലെ എന്ന് പറയാം, പത്തായം പോലെയാണ് ഇതിൻ്റെ സൗകര്യം. ഇതിൽ കാണുമ്പോൾ അതിൻ്റെ വലിപ്പം അത്രക്ക് മനസ്സിലാകുന്നില്ല. ശരിക്കും നാലാൾക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റുന്നത്. നമ്മളെ നാട്ടിലില്ലേ, കൽ നമ്മളെ കല്യാണം കഴിയുമ്പോൾ എല്ലാവർക്കും പുതിയ കട്ടിലും കിടക്കയും വാങ്ങൂലേ. അപ്പോൾ പണ്ട്, ഇപ്പം വലുത് വാങ്ങുന്നുണ്ടോന്ന്, പണ്ടെല്ലാം ശരിക്കും പറഞ്ഞാൽ രണ്ടാൾക്ക് മാത്രം സൗകര്യത്തിൽ കിടക്കാൻ പറ്റുന്ന കിടക്കയും കട്ടിലും വാങ്ങുക. അപ്പോൾ കൊച്ചുണ്ടാകുമ്പോഴത്തേന് സൈഡിൽ വേറെ കട്ടിൽ കൂട്ടിയിട്ടിട്ടും അങ്ങനെ ഇങ്ങനെ ഒരു വൃത്തിയില്ലാണ്ടുണ്ടാവും. അതേസമയം ഇതുപോലെയുള്ള മേടിക്കുകയാണെങ്കിലേ ഇത് രണ്ടാക്കും ഒരു കൊച്ചിനും സുഖമാണ്. പിന്നെ നാലാളുണ്ടാവുമ്പോഴാണെങ്കിലും പിന്നെ മാറിക്കിടക്കാത്ത പരുവത്തിലെ കുട്ടികളുണ്ടാവില്ലേ, അപ്പോൾ നല്ല സുഖത്തിൽ കിടക്കാം ഇതിൽ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുമ്പോൾ കുറച്ച് വലിയ കട്ടിലും കിടക്ക തന്നെ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയാം കേട്ടോ. പിന്നെ വേറൊരാളെ കാണിച്ചു തരാം. ഇവിടെ വേറൊരാളിരിക്കുന്നുണ്ട്, ആരാണാവോ നോക്കട്ടെ. ഇതാ ഇതാണ് വേറൊരാൾ, കൃഷ്ണനെ കണ്ട, എന്നും എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. അയാളാണ് കൃഷ്ണൻ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കളർഫുൾ സ്റ്റൈൽ കണ്ടിട്ട് പിന്നെ ഞാനങ്ങനെ ഒരു രസത്തിനെടുത്തതാണ്. ഇതെല്ലാം ഇപ്പം നമുക്ക് നാട്ടിൽ കൊണ്ട് പോകാൻ കഴിയുമോ, അല്ല ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകേണ്ടി വരുമോ ഒന്നും അറിയില്ല. എന്നാലും ഇത് കുറേ വർഷങ്ങളായി ഞങ്ങൾ ഇവിടെ നിന്ന് ഉണ്ടാക്കിച്ചാണ് കേട്ടോ. കുറേ നമ്മൾ ട്രാൻസ്ഫർ മൂന്ന് നാല് സ്ഥലത്തൊക്കെ മാറുമ്പോൾ ഇതൊക്കെ കൊണ്ടുപോകുമ്പം കുറേ ഇതായിട്ടൊക്കെ ഉണ്ട്, ഒരഞ്ഞിട്ടൊക്കെ കണ്ട. അങ്ങനെ നമ്മൾ ഇവിടെ വലിയ കാറ്റലോഗ് ഉണ്ടാവും കാർപ്പൻറ്റേഴ്സിൻ്റെ കയ്യിൽ, ആശാരിമാരുടെ കയ്യിൽ. അപ്പോൾ അവർ കാണിച്ചപ്പോൾ അതിൽ നിന്നൊരു ഡിസൈൻ ഇഷ്ടമായിട്ട് അങ്ങനെ സെലക്ട് ചെയ്തിട്ട് ഉണ്ടാക്കിയതാണ്. തേക്കാന്ന് പറയുന്നവർ. അങ്ങനെ ഇതെല്ലാം സെപ്പറേറ്റ് പീസ് പീസായിട്ട് നമുക്ക് ട്രാൻസ്ഫർ ആകുമ്പോൾ കൊണ്ടുപോകാൻ എളുപ്പമാണ്. പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട്. അങ്ങനെ അതാണ് സംഭവം. അപ്പം എനിക്ക് ഈ പൂവും ഇതിൻ്റെ ഡിസൈനും കിളികളെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് കേട്ടോ. ഇത് നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് നല്ല സെമി ബ്ലാങ്കറ്റാണ് ശരിക്ക് വിരിച്ചിടാൻ. നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു മാസം വിരിച്ചിട്ടാലും ഇതിൻ്റെ ഇതേപോലെ ഇരിക്കും. അത് നമുക്ക് എന്താ പറയണ്ടത്, മണ്ണായി കഴുകണമെന്നൊന്നും തോന്നില്ല. പക്ഷെ ഞാൻ മാറ്റി മാറ്റി വിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കഴുകും. പെട്ടെന്ന് കഴുകാനും എളുപ്പമാണ് കേട്ടോ. അഥവാ മെഷീനിൽ, ഞാൻ മെഷീനിലാണ് സാധാരണ കഴുകി ഉണക്കുന്നത്. മെഷീനിലാണെങ്കിൽ ഒരു കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അല്ലാണ്ട് നമുക്ക് ബാത്റൂമിൽ നിന്ന് കൈവച്ച് കഴുകിയാലും കുഴപ്പമില്ല. ഡബിൾ ബെഡ്ഷീറ്റ് ചിലതിങ്ങനെ ഒരു എത്താതെ പോലെ ഉണ്ടാവില്ലേ, ഇത് നല്ല ഇട്ട് കഴിഞ്ഞാൽ ഒട്ടും അനങ്ങൂല. നമ്മൾ ഇങ്ങനെ കെട്ടിട്ടിട്ട് അവിടെ ഇറുക്കി വെക്കുകയൊന്നും ചെയ്യണ്ട, അങ്ങനെ തന്നെ കിടന്നോളൂ. ഇത് നാട്ടിലായാലും വെറുതെ വിരിച്ചിടാനൊക്കെ നല്ലതാണ്. എന്നാൽ വിലയാണെങ്കിൽ അങ്ങനെ ഓവർ വിലയുമില്ല, നല്ല സൂപ്പർ. വേറെ ഒരു ഡിസൈനുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. വേറെ ഡിസൈനുള്ളത് ഡിസൈന് ഇഷ്ടപ്പെട്ടുകൊണ്ട് രണ്ടെണ്ണം ഒരേ കളറും ഒന്ന് മാറ്റും, രണ്ടെണ്ണം മാറ്റും, അങ്ങനെയാണ് വാങ്ങിച്ചത്. അങ്ങനെ ഇവിടെ ഈ സമയത്ത് നല്ലോണം സെമി ബ്ലാങ്കറ്റ് കിട്ടും. അങ്ങനെ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മളെ തണുപ്പ് സീസൺ ഇവിടെ കഴിയാറായി. അപ്പം നമ്മളിതൊക്കെ മാറ്റാൻ പോവാം. അപ്പം പിന്നെ ഞാനൊരു രസത്തിന് അങ്ങനെ എടുത്തതാണ്. ഇനി പിന്നെ കോട്ടൺ കോട്ടൺ പുറത്തെടുക്കാറായി. ഇനി അതൊരു വലിയ പണിയാണ് ഈ തണുപ്പ് സമയത്തെ സാധനങ്ങളൊക്കെ ചേഞ്ച് ചെയ്യൽ.
ഓക്കെ, എനിക്ക് മോനെ കൂട്ടാൻ പോകാനായി സ്കൂളിൽ കൂട്ടിയിട്ട് വരട്ടെ. Okay, bye.